ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എം എൽ എ ആയി തുടരാമെന്നാണ് ഇപ്പോൾ കെ പി സി സി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഈ വാർത്തയിൽ പ്രതികരിക്കാനായി ബി ജെ പി നേതാവ് P Shyamraj ചേരുന്നുണ്ട്. ശ്രീ ശ്യാംരാജ്, ഇപ്പോൾ അതീവ ഗുരുതരമായ ഒരു ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയായി മാത്രം എം എൽ എ ആയി തുടരാം, സസ്പെൻഡ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുക മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന നടപടി. എങ്ങനെ പ്രതികരിക്കുന്നു ഈ വാർത്തയോട്?
അവരുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കുവോ കെ പി സി സി പ്രസിഡന്റാക്കുവോ എ I C C പ്രസിഡന്റാക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ആ പാർട്ടിയുടെ ഇന്റേണൽ മാറ്ററാണത്, അവരുടെ പ്രവർത്തകർ മാത്രം അനുഭവിക്കേണ്ട കാര്യം കൂടിയാണത്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളെ അനുഭവിക്കണം എന്നാണ് ആ പാർട്ടി തീരുമാനിക്കുന്നെങ്കിൽ അവരനുഭവിക്കണം, നമുക്കതൊന്നും ചെയ്യാനുണ്ട്. പക്ഷെ പ്രശ്നം എന്ന് പറയുന്നത് ഇയാളൊരു എം എൽ എ ആണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള പ്രശ്നം. അവിടെയാണ്. ഇപ്പോ ജനങ്ങൾക്ക് ഇത്രയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട ഒരു വ്യക്തി, ആരോപണങ്ങൾ മാത്രമല്ല അത് യാഥാർത്ഥ്യം, അത് ആര് കള്ളമാണെന്ന് അയാൾ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. തനിക്കെതിരെ വന്നിട്ടുള്ള ഇപ്പൊ ഇന്നലെ അടക്കം വന്നിട്ടുള്ള വോയിസ് ക്ലിപ്പുകളിലോ അല്ലെങ്കിൽ ചാറ്റ് സ്ക്രീൻഷോട്ടുകളിലോ ഒന്നും അത് കള്ളമാണെന്ന് രാഷ്ട്രീയമില്ല. അപ്പോ അങ്ങനെ ഒരാളെ ഒരു ജനപ്രതിനിധി എന്നുള്ള ചുമതലയിൽ ഇരുത്താനാണ് പാടില്ലാത്തത്. കാരണം സാധാരണ ജനങ്ങൾക്ക് അയാളെ സമീപിക്കേണ്ടതാണ്. പാലക്കാട്ടെ ജനങ്ങള്, സ്ത്രീകളും പുരുഷന്മാരും, ഇപ്പോ എന്ത് വിശ്വാസത്തിലാണ് എം എൽ എ ഓഫീസിലേക്ക് ഒരാളെ പറഞ്ഞു വിടുക? അവരുടെ ഒരു പരാതി പറയണമെങ്കിൽ, അവരുടെ ഒരു വിഷമം പരിഹരിക്കണമെങ്കിൽ എന്ത് വിശ്വാസത്തിലാണ് എം എൽ എ ഓഫീസിലേക്ക് പോകാൻ പറ്റുക? പോകാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാളെ ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യലോ അല്ലെങ്കിൽ അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റലോ ഒന്നുമല്ല വേണ്ടത്. അതെല്ലാം അവരുടെ ഇന്റേണൽ മാറ്ററാണ്. നമുക്ക് വേണ്ടത് ഈ എം എൽ എ സ്ഥാനത്ത് നിന്ന് തന്നെ അയാളെ മാറ്റുക എന്നുള്ളതാണ്. കാരണം അതൊരു നീതികേട് കൂടിയാണ്. ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ഇങ്ങനെയൊരു വുമണൈസറായ ഒരു വ്യക്തി ഒരിക്കലും ആ പദവിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അർഹനല്ല. അത് ഒരു നീതികേടെന്നുള്ളത് മാത്രമല്ല, ജനങ്ങൾക്ക് പേടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോലും പറ്റില്ല. അപ്പൊ ഈ ഗോവിന്ദച്ചാമിനെയും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ പോലുള്ള ആളുകളെ പൊതുജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് വേണ്ടത്. പൊതുജനങ്ങൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പൊതു പൊതു ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന, പൊതുജനങ്ങളോട് സംവദിക്കാൻ പാടില്ലാത്ത ഇടങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ പറയുമ്പോൾ ഇയാളെ എം എൽ സ്ഥാനത്ത് നിന്ന് മാറ്റണം, അതല്ലാതെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി. എന്ത് ഒരു സാധാരണ ഒരു പെൺകുട്ടി, അതല്ലെങ്കിൽ ഒരു വ്യക്തി, പാലക്കാട്ടുള്ള അയാളുടെ മണ്ഡലത്തിലെ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഇയാളെ ഇവരുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് എന്ത് പ്രതീക്ഷയാണ് ഉണ്ടാവുന്നത്? ഒന്നുമില്ല, ഒരു മാറ്റവുമില്ല. അതല്ലെങ്കിൽ അയാളെ തെറ്റി ഇത്രയധികം പെൺകുട്ടികളെ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള പരാതികൾ വരുന്നു. അതിന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി എന്ന് പറയുന്നത് ശിക്ഷയല്ലല്ലോ. അപ്പൊ ചെയ്യേണ്ടതൊന്നുമല്ല, അടിയന്തരമായിട്ട് അയാളെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കുക തന്നെയാണ് ചെയ്യേണ്ടത്, രാജിവെപ്പിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടേണ്ട പ്രതിഷേധ സമരങ്ങളുമായിട്ട് ഇനി നമ്മൾ മുമ്പോട്ട് പോവുക തന്നെ ഉണ്ടാവും.
ശരി, ബി ജെ പി നേതാവ് P Shyamraj ഇപ്പോൾ നമ്മളോട് ഈ വാർത്തയോട് പ്രതികരിച്ചത്.